ഹരി ഓം. ദശകം 48 ശ്ലോകം 09. തതസ്തരൂദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷദഃ. പദച്ഛേദം. തതഃ തരു ഉദ്ധാരണ തതസ്തരൂദ്ധാരണ തതഃ തരു ഉദ്ധാരണ തതസ്തരൂദ്ധാരണ ദാരുണ ആരവ തതസ്തരൂദ്ധാരണ ദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ ഗോപമണ്ഡലേ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിത ത്വത് ജനനി ത്വജ്ജനനി ത്വത് ജനനി ത്വജ്ജനനി മുഖ ഈക്ഷിണ മുഖേക്ഷിണ മുഖ ഈക്ഷിണ മുഖേക്ഷിണ ത്വജ്ജനനീ മുഖേക്ഷിണ ത്വജ്ജനനീ മുഖേക്ഷിണ ത്വത് ജനനീ മുഖ ഈക്ഷിണ ത്വജ്ജനനീ മുഖേക്ഷിണ വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷദഃ. തതസ്തരൂദാരുണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷദഃ. ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും. അന്വയം: തതഃ ഗോപമണ്ഡലേ തരൂദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണ നന്ദേന വിമോക്ഷദഃ ഭവാൻ വ്യമോക്ഷി. തതഃ അനന്തരം ഗോപമണ്ഡലേ ഗോപസമൂഹം തരൂദാരുണദാരുണാരവ ആ വൃക്ഷങ്ങൾ കടപുഴകി വീണതുകൊണ്ടുണ്ടായ ആ ഭയങ്കരമായ ശബ്ദം കേട്ടിട്ട് പ്രകമ്പി സമ്പാദിനി പേടിച്ചു വിറച്ച് ഓടിയെത്തി. അപ്പം തതഃ ഗോപമണ്ഡലേ തരൂ ദാരുണദാരുണാരവ പ്രകമ്പി സമ്പാദിനി അനന്തരം ഗോപസമൂഹം വൃക്ഷങ്ങൾ കടപുഴകി വീണതുകൊണ്ടുണ്ടായ ആ ഭയങ്കരമായ ശബ്ദം കേട്ട് പേടിച്ച് വിറച്ചോടിയെത്തിയപ്പോ വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണാനന്ദേന വിലജ്ജിതത്വജ്ജനനി ലജ്ജിച്ച നിന്തിരുവടിയുടെ അമ്മയുടെ മുഖത്ത് നോക്കുന്ന നന്ദൻ. നന്ദൻ എങ്ങനെയാണ് നോക്കിയത്?
നന്ദൻ നോക്കുമ്പോഴത്തേനും കാണുന്ന എന്താണ്? ആ യശോദ ലജ്ജിച്ച് നിൽക്കുകയാണ്. ആ ലജ്ജിച്ച് നിൽക്കുന്ന നിന്തിരുവടിയുടെ അമ്മ. അപ്പം ആ അങ്ങനെയുള്ള അമ്മയുടെ മുഖത്ത് നോക്കുന്ന നന്ദൻ, ആ നന്ദനപ്പം കാണുന്ന എന്താണ്? നന്ദൻ അപ്പോഴാണ് കാണുന്നത് ആ ഉണ്ണിക്കണ്ണനെ ഉരലിൽ കെട്ടിയിട്ടിരിക്കുന്നു. അതിൻ്റെ ആ മധ്യത്തിലൂടെ ഉരലിങ്ങനെ നിൽക്കുന്നു. ആ രണ്ട് വലിയ വൃക്ഷങ്ങളവിടെ മറിഞ്ഞു കിടക്കുന്നു. ഇത് കണ്ട നന്ദൻ യശോദയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. വിമോക്ഷതഃ ഭവാൻ വ്യമോക്ഷി, മോക്ഷം നൽകുന്ന, അതാണ് വിമോക്ഷതഃ ഭവാൻ വ്യമോക്ഷി, മോക്ഷം നൽകുന്ന നിന്തിരുവടിയെ വിമോചിച്ചു, വിമോചിപ്പിച്ചു. എന്നുവെച്ചാൽ ആ ഉരലിൽ നിന്നും മോചനം കൊടുത്തു. ആ കയറിൽ കെട്ടിയിട്ടിരിക്കുകയല്ലായിരുന്നോ? അപ്പം അങ്ങനെ എല്ലാവർക്കും മോക്ഷം നൽകുന്നതായ ഭഗവാനെ ആ ഉരലിൽ നിന്നും ആ കയറഴിച്ച് മോചനം കൊടുത്തു. അതാണ് മോക്ഷം നൽകുന്ന നിന്തിരുവടിയെ വിമോചിപ്പിച്ചു. അപ്പം ഈ ഉണ്ണികൃഷ്ണന് താൻ കൊടുത്ത ശിക്ഷ ഇച്ചിരി കൂടിപ്പോയി, കുറച്ച് കഠിനമായി പോയി. അതുമാത്രമല്ല, അത് ഗോപന്മാരെല്ലാം അറിയുകയും ചെയ്തു എന്ന ഒരു വിചാരം കൊണ്ടാണ് യശോദ ലജ്ജിതയായത്. അപ്പോൾ നന്ദകുമാരൻ്റെ മനസ്സിൽ കൂടെ പോയത് എന്താണ്? യശോദേ, നീ ചെയ്തത് കഠിനമായി പോയി, മാത്രമല്ല അവിവേകവുമായി പോയി എന്ന ഒരു അഭിപ്രായത്തോടു കൂടിയാണ് നന്ദഗോപർ യശോദയുടെ മുഖത്ത് നോക്കിയത്. ഈ വിമോക്ഷതൻ വിമോചിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബന്ധമോക്ഷം നൽകി വരാറുള്ള ഭഗവാൻ ഇപ്പോൾ ബന്ധമോചനം വാങ്ങുന്നവനായി തീർന്നു. ആ ഭഗവാന്റെ ആ ഭക്താനുഗ്രഹ ലീല അവർണ്ണനീയം തന്നെയാണ്. അപ്പോൾ ആ മരുതുവൃക്ഷങ്ങൾ കടപുഴകി വീഴുന്ന ഭയങ്കരമായ ശബ്ദം കേട്ട് ആ ഗോകുലത്തിലുള്ള ആബാലവൃദ്ധം ജനങ്ങൾ സംഭവ സ്ഥലത്തേക്ക് പരിഭ്രാന്തരായിട്ട് ഓടിയെത്തി. ആ വീണ് കിടക്കുന്ന രണ്ടു മരങ്ങളുടെയും മധ്യത്തിലായിട്ട് ഉരലിനോട് ബന്ധിക്കപ്പെട്ട ആ നിലയിൽ നിൽക്കുന്ന അങ്ങയെ കണ്ട നന്ദഗോപര് അങ്ങയെ ബന്ധിച്ച ആ യശോദയുടെ ആ പശ്ചാത്താപ വിവശമായിട്ടുള്ള ആ മുഖത്തേക്ക് അർത്ഥഗർഭമായിട്ടൊന്നു നോക്കി. ആ മുക്തിദായകനായ ഭഗവാനെ നന്ദഗോപർ ആ മോചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആ നന്ദഗോപർക്ക് സഹിച്ചില്ല അങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ട്. അതാണ് നീ ഇത്രയും കഠിനമായിട്ടുള്ളൊരു ക്രൂരകൃത്യം ചെയ്തുവല്ലോ ഈ കുഞ്ഞിനോട് എന്നുള്ള രീതിയിൽ ആ മുക്തിദായകനായ ഭഗവാനെ നന്ദഗോപർ മോചിപ്പിക്കുകയും ചെയ്തുവല്ലോ. തതസ്തരുദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷതഃ.